നമസ്കാരം. pakistan സൈന്യം ദീർഘകാലത്തേക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന സ്വത്തായി വളർത്തിയെടുത്ത ചാരവനിത ജ്യോതി മൽഹോത്രയെ പുഷ്പം പോലെ എൻ ഐ എ പൊക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒഫീഷ്യൽ സീക്രട്ട് ആക്ട്, ഭാരതീയ ന്യായ സംഹിത എന്നിവ പ്രകാരമാണ് ജ്യോതി മൽഹോത്രയ്ക്കെതിരെ നടപടിയെടുത്തത്. ഇവരുടെ ധന ഇടപാടുകൾ, യാത്രാ ചരിത്രം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ഫോറൻസിക് പരിശോധന നടത്തിയപ്പോൾ കൃത്യമായി ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഇക്കാര്യങ്ങളിൽ കുറ്റങ്ങൾ ചാർത്താവുന്ന കൃത്യമായ തെളിവുകളും ലഭിച്ചു. കൂടാതെ ചാരപ്പണി കേസിൽ അറസ്റ്റിലായ വനിതാ വ്ലോഗർ ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് pakistan സന്ദർശിച്ചതായി വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ pakistan പിന്തുണയുള്ള ചാരവൃത്തി ശൃംഖലയിൽ പങ്കുണ്ടെന്നാരോപിച്ച് മറ്റൊരു യൂട്യൂബറെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പഞ്ചാബ് പോലീസ്. ജാൻ മഹൽ എന്ന പേരിലുള്ള ചാനലിന്റെ ഉടമയായ ജസ്ബീർ സിംഗിനെയാണ് ഏറ്റവും ഒടുവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് ജസ്ബീർ സിംഗിന്റേതെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. രൂപ്നഗർ ജില്ലയിലെ മഹ്ലാൽ ഗ്രാമത്തിൽ താമസിക്കുന്ന ജസ്ബീർ സിംഗിനെ മൊഹാലിയിലെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേറ്റഡ് സെൽ ആണ് കസ്റ്റഡിയിലെടുത്തത്. ഹരിയാന ആസ്ഥാനമായി പ്രവർത്തിച്ച ജ്യോതി മൽഹോത്രയ്ക്ക് ശേഷം അടുത്തിടെ അറസ്റ്റിലായ രണ്ടാമത്തെ ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്ററാണ് ജസ്ബീർ സിംഗ്. ജ്യോതി മൽഹോത്രയുമായി ജസ്ബീർ സിംഗ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ലഭ്യമായ വിവരം. പഞ്ചാബ് പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അറസ്റ്റിലായ യൂട്യൂബർ ജസ്ബീർ സിംഗ് pakistan രഹസ്യാന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥനായ ഷാക്കിർ എന്ന ജട്ട് രൺവാദുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. നേരത്തെ ചാരവൃത്തി ആരോപിച്ച് പുറത്താക്കപ്പെട്ട pakistan പൗരനും ദില്ലിയിലെ pakistan ഹൈക്കമ്മീഷനിലെ മുൻ ഉദ്യോഗസ്ഥനുമായ എഫ്സാൽ ഉർ റഹീം എന്ന ഡാനിഷുമായും ജസ്ബീർ സിംഗ് ബന്ധം നിലനിർത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരവും. ഇതോടെ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് ഏജൻസികൾ. ഡാനിഷിന്റെ ക്ഷണപ്രകാരം ദില്ലിയിലെ pakistan എംബസിയിൽ നടന്ന പാക് ദേശീയ ദിനാഘോഷത്തിൽ ജസ്ബീർ സിംഗ് പങ്കെടുത്തുവെന്നും അവിടെ വെച്ച് pakistan സൈനികരുമായും വ്ലോഗർമാരുമായും അദ്ദേഹം സംവദിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല് വർഷങ്ങളിൽ അദ്ദേഹം മൂന്ന് തവണ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്നും പഞ്ചാബ് പോലീസിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജസ്ബീറിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ pakistan ആസ്ഥാനമായുള്ള നിരവധി നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും അവ ഇപ്പോൾ അന്വേഷണത്തിലാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിന് പിന്നാലെ I S I ബന്ധമുള്ളവരുമായുള്ള ആശയവിനിമയത്തിന്റെ എല്ലാ തെളിവുകളും ഇല്ലാതാക്കാൻ ജസ്ബീർ ശ്രമിച്ചതായാണ് സൂചന. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിന് ആരോപിച്ച് പഞ്ചാബ് പോലീസ് ഇതുവരെ ഏഴുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമൃത്സറിലെ അജ്നാവിൽ നിന്നുള്ള ഫലേഷ്യർ മാസിംഗ്, സൂരജ് മാസിംഗ് എന്നിവരെയും മലേർകോട്ടിലെ നിവാസികളായ മുപ്പത്തി ഒന്നുകാരിയായ ഗുസാല യമീൻ മുഹമ്മദ് എന്നിവരെയും കഴിഞ്ഞ മാസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിഷയത്തിൽ മൊഹാലിയിലെ എസ് എസ് ഒയിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ചാരവൃത്തി ശൃംഖലയുടെ വ്യാപ്തി കണ്ടെത്താനും കൂടുതൽ അംഗങ്ങളെ തിരിച്ചെത്തിക്കാനുമായി വിഷയത്തിൽ പൂർണ്ണമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പഞ്ചാബ് പോലീസ് ഡി ജി പി അറിയിച്ചു. Web desk Tatwamayi News.